എന്തുവാ?
ഇതാ ഇതാണ് ഫിംഗർ ബ്രഷ്. ഇത് മീമി പോയപ്പോൾ മീമിയുടെ ബ്രഷാണ്. സീറോ മന്ത് പ്ലസ് എന്നാണ് കൊടുത്തേക്കുന്നത്. അപ്പം ഇത് എന്ന് പറയുന്നത് നമുക്ക് ഇതിങ്ങനെ നമുക്ക് ഈ വിരലിൽ നമുക്കിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ബ്രഷ് ചെയ്യാൻ പറ്റും.
ബ്രഷ് ചെയ്യാൻ പറ്റും.
അപ്പം ഇവന് പൊന്നൂസിന് ഇപ്പം എത്ര പല്ല് വന്നു?
ഓക്കെ, നമുക്ക് ട്രൈ നോക്കാം.
സെവൻ, ടോട്ടൽ സെവൻ പല്ല് വന്നു കേട്ടോ. വാവ്, കൊള്ളാം കേട്ടോ. വേണ്ട എന്താ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് ഗ്രിപ്പ് പോലെ ഒരു സാധനമുണ്ട് ഇവിടെ ഇങ്ങനെ.
ടങ് ക്ലീൻ ചെയ്യാൻ വേണ്ടി.
ആ ബ്രഷ് നല്ല സോഫ്റ്റ് കേട്ടോ. നല്ല എന്താ പറയുന്നത്, നമ്മള് നമ്മുടെ ബ്രഷിൻ്റെ തൊട്ടല്ല, എങ്ങനത്തെ എന്താ പറയുന്നത്, ഇങ്ങനെ പ്ലാസ്റ്റിക്സ് ഇല്ലേ, ഇങ്ങനത്തെ കേട്ടോ.
അവന് വേണം, അത് ചോദിക്കാ.
കൊള്ളാം. നമുക്കിങ്ങനെ ഈ എന്താ പറയുന്നത്, ഇങ്ങനെ കയ്യിലിട്ടിട്ട് ബ്രഷ് ചെയ്യാൻ പറ്റും.
ബ്രഷ് ചെയ്യാൻ പറ്റും. അത് കഴിവ് ഒരു
ഈ നമുക്ക് ഇങ്ങനത്തെ ബ്രഷ് മതിയായിരുന്നല്ലേ? നമ്മൾ നല്ലല്ലേ, നമുക്കിങ്ങനെ ഇങ്ങനെ ചെയ്ത് മതി. ആ അപ്പം നമുക്ക് വെള്ളം വെച്ച് നമുക്ക് കഴിക്കാം.
കഴിവ് ആദ്യം വെള്ളം ഒഴിച്ച് കഴുകിയിട്ട് നമുക്ക് ഉപയോഗിക്കാം.
ടേസ്റ്റ് ഒന്നും വേണ്ട. ഇതപ്പം നമുക്ക് കടിയും കിട്ടത്തില്ല. നല്ല കടിയാണേ, അറിയത്തില്ല. ടേസ്റ്റ് നോക്കാം ജനു. ഈ ആ കൊള്ളാം ജനു, എങ്ങനെയുണ്ട്? രണ്ടും മൂന്നും ആ ഏഴ് പല്ലുണ്ട് അല്ലേ? ആ ഇതാകുമ്പോൾ നമുക്ക് മോണയൊക്കെ ഇല്ലേ, മോണയൊക്കെ നമുക്ക് തേക്കാൻ പറ്റും. എങ്ങനെയുണ്ട് ജനു, കൊള്ളാവോ?
മതി, ഈ ഉള്ള പല്ലും കളയണ്ട കേട്ടോ. രണ്ട് പല്ലേ ഉള്ളൂ, അത് ഇനി തേച്ച്.
നോക്കട്ടെ ജനു. ഈ ഈ ഈ ഈ ഈ അവനങ്ങ് തിന്നാ മതി. അപ്പൊ ഇങ്ങനെ ഒത്തിരി പേര് അറിയാത്തവരുണ്ടായിരിക്കും. അപ്പൊ ഞാനാണെങ്കിൽ പേളിമാണിയുടെ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഇത് കണ്ടിട്ടുള്ളത്. എനിക്ക് അല്ലാതെ ഇതിനെ പറ്റി അറിയത്തില്ലായിരുന്നു. ഞാൻ പേളിമാണിയുടെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ നിലയ്ക്ക് ഇങ്ങനെ തേച്ചെടുക്കുന്നത്. അപ്പൊ അന്ന് തൊട്ട് ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇത് മേടിക്കണം. അപ്പം ഇപ്പൊ കുഞ്ഞുണ്ടായവർക്കും നല്ല കേട്ടോ. സീറോ മന്ത്സ് പ്ലസ് ഇല്ല, അതായത് ഉണ്ടായപ്പോൾ തൊട്ടേ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ കുഞ്ഞുങ്ങൾക്ക് പല്ല് കിളിക്കുമ്പോൾ അവർക്ക് ആ ഒരു ടീത്തിങ് ഉണ്ടല്ലോ, ടീത്തിങ് ടൈമിൽ നമുക്കത് സ്റ്റിമുലേറ്റ് ചെയ്താൽ, അപ്പൊ ഇത് എഴുതിയിട്ടുണ്ട് effective in cleansing the teeth but also offers the necessary oral stimulation to the baby. Oral stimulation, oral stimulation. അവന് ഇഷ്ടപ്പെട്ടു. കൊള്ളാം കേട്ടോ, നല്ല സോഫ്റ്റാ. വാ, നോക്കി തൊടാൻ തോന്നുന്നു. ഇതിന്റെ പേസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇത് പറ്റിട്ട് ചെയ്യായിരിക്കും അല്ലേ? പിന്നെ ഇത് ബോക്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിനൊരു ബോക്സും കൊടുത്തിട്ടുണ്ട്. നമുക്കപ്പം ഇതിനകത്ത് ഇട്ടും വെക്കാൻ പറ്റും.